നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പൊന്മാനയല്ലേ? ഇനിയാണ് നിങ്ങൾ കാണേണ്ടത്. ഇതാണ് ഈ കലാകാരന്മാരുടെയൊക്കെ ഒരു കഴിവെന്ന് പറയുന്നത്. കണ്ടോ, ഇത് ചെയ്തിരിക്കുന്നതാണ് രസകരം. കരിയില, അതുപോലെ പേസ്റ്റിന്റെ കവറ്, വേസ്റ്റ് തുണി, ഇതൊക്കെ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് അടൂർ ഏനാത്ത് മണ്ണടി സ്വദേശിയായിട്ടുള്ള ശരത് കലാചിത്ര, ആ ഒരു കലാകാരനാണ് ഇത് ചെയ്തിരിക്കുന്നത്. നേരത്തെയും ഇദ്ദേഹത്തെ പറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. ചെയ്യാതിരിക്കാൻ കഴിയില്ല, ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ പങ്കുവെക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. കഴിവ് അപാരം തന്നെ. എന്തായാലും ആ കലാകാരൻ പറയുന്നത് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഇതിപ്പോൾ ഈ ഒരു വർക്കെന്ന് പറഞ്ഞാൽ നമ്മൾ അത് എന്തുവാ ഇതിനു വേണ്ടി സമയം അങ്ങനെ അതിനുവേണ്ടി സമയം കണ്ടെത്തിയില്ല. നമ്മൾ വേറെ വർക്കൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് ഒരു കൗതുകത്തിന് വേണ്ടി ഒരു രൂപം എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ മാനറിസം തോന്നുന്ന രീതിയിൽ അത്ര മാത്രമേ ചെയ്തുള്ളൂ. അല്ലാതെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്തില്ല. പക്ഷേ നമ്മൾ അതിനകത്ത് ഇനി കുറച്ചുകൂടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ, കുറച്ചുകൂടെ എന്ന് പറഞ്ഞാൽ ഓരോ ലെയർ ലെയർ ആയിട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഇത് ജസ്റ്റ് ചുമ്മാ ഒരു കൗതുകം. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് വെച്ചിരുന്നു. ചെയ്ത് വെച്ചപ്പോൾ രണ്ട് മൂന്ന് പേരിങ്ങനെ വീട്ടിൽ വന്നപ്പോൾ അവരിങ്ങനെ ചോദിച്ചു. അപ്പം അങ്ങനെ ചോദിച്ചപ്പോൾ നമുക്കും ചെറിയൊരു ഇതാണല്ലോ നമ്മുടെ ഒരു ഇതെന്ന് തോന്നുന്നത്. ഒരാൾക്ക് തോന്നണമല്ലോ നമ്മൾ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ട്, അതിനകത്തൊരു ഔട്ട് നമുക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കിളിയായെന്ന് അവർക്ക് തോന്നുന്നു എന്ന് പറയുമ്പോഴാണല്ലോ. പക്ഷേ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു എന്താ ഒരു കിളിയായിട്ട് തോന്നുകയും വേണം, പക്ഷേ നമുക്ക് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനം കാണുകയും വേണം. അതുകൊണ്ടാണ് ആ ഒരു ഇതങ്ങനെ മറക്കാതെ തന്നെ ആ ഒരു കരിയിലയുടെ ഇതൊക്കെ സംഭവം തന്നെ സെറ്റ് ചെയ്തത്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമ്മളതിനകത്ത് ഈ എന്തുവാ വീടിന്റെ ചുറ്റത്ത് കിടക്കുന്ന ഇത് പാഴ്വസ്തുക്കൾ തന്നെ, ഒരു കരിയിലയും പിന്നെ പേസ്റ്റിന്റെ എന്താ പേസ്റ്റിന്റെ കവറും ഈ ബട്ടൺസും അങ്ങനെയുള്ള സാധാരണ പാഴ്വസ്തുക്കളായിട്ട് പോകുന്ന സംഭവങ്ങൾ. അല്ലാതെ നമ്മൾ അതിനുവേണ്ടി ഒരു മെറ്റീരിയൽ കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ അതിനുവേണ്ടി സമയം കണ്ടെത്താനോ ഒന്നും നിന്നില്ല. തോന്നി പെട്ടെന്നൊരു രൂപം അങ്ങനെ എന്താണ് എന്നുള്ളത്, അപ്പം അതുകൊണ്ടങ്ങ് ചെയ്തു എന്നേ ഉള്ളൂ.
ഒരുപാട് അതിനു വേണ്ടിയിട്ട് മെനക്കെട്ടില്ലെന്നാണ് ആ ഒരു കലാകാരൻ പറയുന്നത്. ശരിക്കും അദ്ദേഹം അപ്പോ ശരിക്കും സമയം എടുത്ത് ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?